Amala Paul നിറവയറിലെത്തുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ എല്ലാ പേജുകാരും ഏറ്റെടുത്തിരിക്കുന്ന ഒരു പുത്തൻ ചിത്രം. ഈ വിശേഷമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടു അമലയുടെ പുത്തൻ ലുക്ക് എന്നാണ് പറയുന്നത്. കുഞ്ഞു വയറുമായി എത്തുന്ന അമല പോളിനെ പ്രതീക്ഷിച്ചുവെങ്കിലും വലിയ വയറാണ് അമലയ്ക്ക് ഉള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതിന്റെ കാരണവും പ്രേക്ഷകർ തിരക്കുന്നുണ്ട്. എന്നാൽ അമലയ്ക്ക് ഇരട്ടക്കുട്ടികളായിരിക്കുമോ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും അവസാനം അമലയുടെ ചിത്രം പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്ക് ആ സംശയം ഇരട്ടിച്ചു എന്നാണ് പറയുന്നത്. അമലയുടെ വയറ് കാണുമ്പോൾ, അമലയുടെ ക്ഷീണം കാണുമ്പോഴും ഞങ്ങൾക്ക് തോന്നുന്നു അത് ഇരട്ടക്കുട്ടികളാണെന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നത്. സന്തോഷ വാർത്ത അമല തന്നെ അറിയിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ഉടനെ ഗർഭിണിയാണെന്നുള്ള വിവരം അമല തന്നെയാണ് പ്രേക്ഷകരെ അറിയിച്ചത്. നേരത്തെ ചെയ്ത ലെവൽ ക്രോസ് എന്ന സിനിമയുടെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടിൻ്റെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. പച്ച നിറത്തിലുള്ള ഗൗൺ ധരിച്ച് നിറവയറോടെയാണ് അമല ഫോട്ടോയിൽ കാണുന്നത്. ഫോട്ടോയിൽ നിരവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇരട്ടക്കുട്ടികളാണെന്ന് തോന്നുന്നു എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇരട്ടക്കുട്ടികളാണെന്ന് തോന്നുന്നു, ലോകത്തിലെ ഭാഗ്യവതിയായ അമ്മ എന്നാണ് ഒരാളുടെ കമൻറ്റ്. ആൺകുട്ടിയായിരിക്കും, പെൺകുട്ടിയായിരിക്കും, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നു തുടങ്ങി. ഗർഭിണിയായതിനു ശേഷം വന്ന മാറ്റത്തെക്കുറിച്ച് അമല പോൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 3 മാസം പൂർണ്ണമായും വിശ്രമിച്ചു. വീട്ടിൽ ഇഷ്ടമുള്ള കോർണറുകളിൽ ഇരുന്ന് പുസ്തകം വായിച്ചു. സെക്കൻഡ് ട്രൈമസ്റ്റർ ആയപ്പോഴേക്കും ഒരുപാട് എനർജി വന്നു. ആദ്യത്തെ 3 മാസം ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് ആയിരുന്നില്ല. എനർജി ഇല്ലെങ്കിൽ ഞാൻ എന്നെ ഭയങ്കരമായി പുഷ് ചെയ്യില്ല. സെക്കൻഡ് പക്ഷേ ട്രൈമസ്റ്ററിൽ ഷൂട്ടുകൾ ചെയ്തു, യാത്ര ചെയ്തു. ഗർഭിണിയാകുന്ന ജീവിതത്തിൽ അവസാനമല്ല, ഒരു എക്സ്റ്റൻഷനാണ്. എൻ്റെ ബോഡീനെ ഞാൻ ഇത്രമാത്രം അറിയുന്നത് ഇപ്പോഴാണ്. അതിൻ്റേതായ ചലഞ്ചുകളുണ്ട്. എല്ലാ സ്ത്രീകളും ഇത് അനുഭവത്തിലൂടെ കടന്നു പോകണമെന്നാണ് ഞാൻ കരുതുന്നതെന്നും amala paul പറയുന്നു. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് മമ്മിയും ജഗതും തന്നെയാണ്. ആദ്യത്തെ 3 മാസം മമ്മി തന്നെയായിരുന്നു എല്ലാം. ജഗതിനെ പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ജഗത് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിഷമത്തിലായി. വീട്ടിൽ കുക്കുണ്ടായിരുന്ന ഫുഡ് പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. മമ്മി തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരണം. ആ സമയം മമ്മിയും ഞാനും മാത്രമായിരുന്നു വീട്ടിൽ. ഈ സമയത്ത് ജോലിക്ക് പോകേണ്ടി വരുന്ന സ്ത്രീകളുടെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് ഞാൻ മമ്മിയോട് പറയുമായിരുന്നു. amala paul ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയരംഗത്ത് സജീവമാകുന്ന നടിയുടെ നിറവയറിന്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. അഭിനയരംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമല പോളിന്റെ രണ്ടാമത്തെ വിവാഹം വാർത്ത പുറത്തു വന്നത്. അന്നു മുതൽ തന്നെ Jagat ദേശായിയെ അന്വേഷിച്ചു തുടങ്ങി പ്രേക്ഷകർ. രണ്ടുപേരും ഒരു വെറൈറ്റി സ്റ്റൈലിലായിരുന്നു നമ്മുടെ അടുത്ത് ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിയിച്ചത്. രണ്ടുപേരും മോതിരമാറ്റം നടത്തുന്നതും പ്രപ്പോസ് ചെയ്യുന്നതുമൊക്കെയായിരുന്നു വീഡിയോയിൽ കണ്ടത്. അതിന് പിന്നാലെ ഒരു സുപ്രഭാതത്തിൽ ഇവരുടെ വിവാഹവും നടന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കുഞ്ഞിന്റെ വാർത്തയും എത്തി. ഇതോടെ പ്രേക്ഷകർ ഇവരുടെ കുടുംബത്തേക്ക് ഇഴിഞ്ഞു ചേരാൻ തുടങ്ങി. ആടുജീവിതം അമലയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. ആ നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് അമല പോളും Jagat ദേശായിയും വിവാഹിതരായത്. ഭർത്താവിനോടൊപ്പമുള്ള ഫോട്ടോകൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്.
ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള ചിത്രങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ അമലയുടെ വയറ് കാണുമ്പോൾ ഇരട്ടക്കുട്ടികളാണെന്ന് തോന്നുന്നുവെന്ന് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നു. ഒന്നെങ്കിൽ പൂർണ്ണ ഗർഭിണിയായി, അല്ലെങ്കിൽ ഇരട്ടക്കുട്ടികൾ തന്നെ. ഇത് ഉറപ്പിച്ച് പറയുകയാണ് പ്രേക്ഷകർ. എന്തായാലും അമല പോളിൻ്റെ പ്രസവം നടക്കുമ്പോൾ തന്നെയാണ് ഇരട്ടക്കുട്ടികളാണോ അല്ലയോ എന്നറിയാൻ സാധിക്കുക. എന്തായാലും പ്രേക്ഷകർ അത് ആഘോഷത്തോടെ ഏറ്റെടുക്കുകയാണ്. ഇരട്ടക്കുട്ടികളാണായാലും ആണായാലും പെണ്ണായാലും പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.